Hi friends, Adeniapettiയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുമ്പോൾ അഡീനിയം ഒബേസം പ്ലാന്റും അഡീനിയം അറബിക്കം പ്ലാന്റും രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ റെഡ് ബ്രാഞ്ചിങ് ഉള്ള ഒരു പ്ലാന്റ് ഇല്ലേ, ഇതാണ് അറബിക്കം പ്ലാന്റ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അതിൽ കോഡക്സ് എന്ന് പറയുന്നത് മാസീവായിട്ട് ഗ്രോ ചെയ്യും, അതിൽ ബ്രാഞ്ചിങ് ഇഷ്ടം പോലെ ബ്രാഞ്ചിങ് ഉണ്ടാവും. രണ്ടാമതായിട്ട് ഈ യെല്ലോ മൾട്ടിപെറ്റൽ വെറൈറ്റി ഫ്ലവർ വരുന്ന ഒരു അഡീനിയം ഒബേസം പ്ലാന്റാണ്. ഒബേസം പ്ലാന്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് വ്യത്യസ്ത നിറങ്ങളുള്ള multi petal, single petal plants പൂക്കൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അഡീനിയം ഒബേസം എന്ന് പറയുന്നത്. അതിൻ്റെ ഗ്രോത്ത് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് പല ബ്രാഞ്ചസ് ആക്കുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് ഇതെന്ന് പറയുന്ന ഒരു സീഡ് ഗ്രൗണ്ട് അറബിക്കം പ്ലാന്റാണ്. ഇതിൻ്റെ ബ്രാഞ്ചിങ് ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. 10ഓ 30ഓ ബ്രാഞ്ചിങ് ഒരു പോയിന്റിൽ നിന്ന് തന്നെ വരുന്നത് കാണാം. ഇത്തരത്തിലുള്ള പ്ലാന്റിനെയാണ് അറബിക്കം പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മളെങ്ങനെ ട്രെയിൻ ചെയ്യാൻ നോക്കിയാലും ഒബേസം പ്ലാന്റ് അറബിക്കം പ്ലാന്റ് പോലെ ആയിരിക്കില്ല. ഇതെല്ലാം അറബിക്കം പ്ലാന്റാണ്. ഇതൊക്കെ ഒരു 1.5 വർഷം കഴിഞ്ഞിട്ടുള്ള അറബിക്കം പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകളുടെ ബ്രാഞ്ചിങ്ങിനാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. ഒബേസം പ്ലാന്റുകൾ ഫ്ലവറിന് വേണ്ടി നമ്മൾ വളർത്തുന്നെങ്കിൽ അറബിക്കം പ്ലാന്റുകൾ നമ്മൾ കൂടുതലായിട്ട് അതിൻ്റെ കോഡക്സ് വേണ്ടിയിട്ടാണ്, ബോൺസായികളാണവ. ഇതെല്ലാം നോർമൽ അഡീനിയം ഒബേസം റൂട്ട് സ്റ്റോക്കുകളാണ്. ഇതെല്ലാം ഒരു വർഷം പ്രായമായിട്ട് ഗ്രാഫ്റ്റിങ്ങിന് റെഡിയായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഇവ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നവയെല്ലാം. ഇവയ്ക്കൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ രണ്ട് ബ്രാഞ്ച് ഇങ്ങനെയാണ് ഉണ്ടാവുക. നേരെ മറിച്ച് അറബിക്കത്തിൽ നമ്മൾ ഒരിക്കലും ഗ്രാഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ നോർമലി പിങ്ക് ഫ്ലവേഴ്സാണ് ഉണ്ടാവുക. Light to dark pink flowers, ചെറിയ ഷെയ്ഡ് വ്യത്യാസം ഉണ്ടാവും, പിന്നെ ഫ്ലവർ സൈസ് വ്യത്യാസം ഉണ്ടാവും. വൈറ്റ് ഇപ്പോൾ കാണപ്പെടുന്നുണ്ട്. മൾട്ടി പെറ്റൽ ഒരു പിങ്ക് കളർ തന്നെ മൾട്ടി പെറ്റൽ അറബിക്കും കാണപ്പെടുന്നുണ്ട്. ഈ ഒരു അറബിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. കോമ്പാക്റ്റ് അറബിക്കംസും ഉണ്ട്, ഇതുപോലെ മാസീവായിട്ട് ഗ്രോ ചെയ്യുന്ന. ഇത് യാക് സൗദി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് വളരെ ലോങ് ബ്രാഞ്ചിങ് ഉള്ള മാസീവായിട്ട് പോകുന്ന ഒരു അറബിക്കുമാണ്. അറബിക്കത്തിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് വളരെ വലുതാവുന്ന ഒരു പ്ലാന്റാണ്. ഒബേസത്തിനൊക്കെ ഒരു പരിധി ഉണ്ടാവും, അറബിക്കം അങ്ങനെയല്ല. ഇതിപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ അറബിക്കത്തിൻ്റെ സൈസ് എത്രയുണ്ടെന്നുള്ളത്. ഇതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ഇത് അറബിക്കത്തിൻ്റെ സീഡ് മുളപ്പിച്ചതാണ്. ഇത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ചെറുപ്പത്തിൽ തന്നെ നമുക്കത് അത്യാവശ്യം സീഡ് ഗ്രോ ചെയ്യുമ്പോൾ അതിൻ്റെ ബ്രാഞ്ചിങ് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത്യാവശ്യം ലോങ് ആണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊരു ഒരു മാസം കഴിയുമ്പോഴാണ് ഇത് ബൾക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഒബേസം സീഡ്സ് ആവുന്ന പോലെ ഒരു നീണ്ടു പോകുന്ന ഒരു ശൈലിയല്ല അറബിക്കം സീഡ് നമ്മൾ ഗ്രോ ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത്. ഇത് ഗ്രോ ചെയ്യുന്ന മീഡിയ തന്നെ നമ്മളൊരു വ്യത്യസ്ത മീഡിയ ആണ്.
അത് നമ്മൾ വീഡിയോ ചെയ്യാം. ഇതൊക്കെ ഒബേസത്തിൻ്റെ സീഡ് മുളപ്പിച്ചതാണ്. നിങ്ങളത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ടോപ്പിൽ ലീഫ് വരുന്ന ഭാഗത്ത് അത് തിന്നായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ അറബിക്കം പോലല്ല, അറബിക്കം ലീഫ് വരുന്ന ഭാഗം ബ്രോഡായിട്ടാണ് പോകുന്നത്. ഇതാണ് അറബിക്കത്തിൻ്റെ സീഡ്സ് മുളപ്പിച്ചിട്ടുള്ള വേറൊരു വെറൈറ്റിയാണ്. ഇതിൽ ടോപ്പ് ഭാഗങ്ങളിൽ അത്യാവശ്യം വണ്ണം വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അത്യാവശ്യം വലിയ ഇലകളോട് കൂടി ബ്രാഞ്ചിങ് ആണ്. ഇതിപ്പോൾ നമ്മൾ അറബിക്കം ആ സീഡ്സ് മുളപ്പിച്ച് കണ്ട് 1 മാസം പ്രായമാണ്. പക്ഷെ നേരെ മറിച്ച് ആ ഒബേസം കണ്ടത് 3 മാസം പ്രായമായിട്ടുള്ളതാണ്. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം, ഗ്രോത്തിൻ്റെ വ്യത്യാസമാണ്. ഇതെല്ലാം അറബിക്കം സീഡ്സാണ്. ഇത് ഒരാഴ്ചയായിട്ടുള്ളൂ. ഒരാഴ്ചയാകുമ്പോൾ തന്നെ നമുക്ക് നല്ല ഗ്രോത്ത് കിട്ടുന്നുണ്ട്. അതാണ് അറബിക്കത്തിന് നന്നായിട്ട് പോകാൻ കാരണം. ഇതെല്ലാം ഒബേസത്തിൻ്റെ തന്നെയാണ്. ഒബേസം 3 months ആവുന്ന സീഡ്സാണ്, സീഡ്ലിങ്സാണ്. ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, നല്ല വ്യത്യാസമുണ്ട് അതിന്. ഇതൊക്കെ അറബിക്കത്തിൻ്റെ മദർ പ്ലാന്റ്സ് ആണ്. ഇത് പോളിനേറ്റ് ചെയ്ത് വെക്കുന്ന കുറച്ച് മാറ്റി വെച്ചിട്ടുള്ള അറബിക്കം പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ ജസ്റ്റ് പോട്ട് ചെയ്തത് ഇപ്പോൾ ഒരു ഈ മഴക്കാലം ആവുന്നതിന് മുമ്പേ റീപോർട്ട് ചെയ്യേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു 2 to 3 inches പോട്ടൊക്കെ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ, അതായത് 3-2 ഇഞ്ച് സർക്കംഫറൻസൊക്കെ കൂടുന്നതായിട്ട് കാണാം. അതാണ് ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത. അറബിക്ക് ആയിരക്കണക്കിന് ഐഡികളുണ്ട്. ഇപ്പോൾ തായ്ലൻഡിൽ നിന്ന് ഒക്കെ ഇമ്പോർട്ട് ചെയ്ത് ഒരുപാട് വെറൈറ്റീസ് പുതിയതായിട്ട് വരുന്നുണ്ട്. കോമ്പാക്റ്റ് ആയിട്ടുള്ള വെറൈറ്റീസാണ് ഇപ്പോൾ പുതിയതായിട്ട് അധികം ഇറങ്ങുന്നത്. ഇത് കോഡക്സിൻ്റെ വലിപ്പം, ഘടന, സ്കിൻ ടൈപ്പ്, ഫ്ലവർ ടൈപ്പ്, ഇങ്ങനെ പല ഘടകങ്ങളനുസരിച്ച് പല ഐഡീസ് ഉണ്ട്. ഇപ്പോൾ അറബിക്കം പ്ലാന്റ്സിനെ കുറിച്ച് രൂപരേഖ കിട്ടിയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.